I
I keep dreaming, but my dreams keep flying away. Somewhere
നമ്മൾ ഞാൻ കഴിക്കുന്ന രീതി ചമ്മന്തി ആദ്യം എടുക്കും, എന്നിട്ട് നമ്മുടെ മെഴുക്കോട്ടി എടുക്കും. പിന്നെ നമ്മുടെ മെയിൻ സാധനമായ ഉള്ളിയും കൂടി ഇങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ ഗൈസ്, നമ്മുടെ മോരും ഉപ്പും എല്ലാം ഇട്ട് കഞ്ഞിക്കകത്തോട്ട് ഇങ്ങനെ മുക്കി എടുത്ത് കഴിക്കും. പൊളി സാധനം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ വേനൽക്കാലത്ത് ഇത് നല്ല സാധനമാണ്, നല്ല ഹെൽത്തിയാണിത്. എല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്യേണ്ടതാണ്. പൊളി ഗൈസ്, വേറെ ലെവൽ സാധനം.
I go, pretty afternoon, it's half past four. Looking at the skyline, looking back at my life, and I gotta say it's one of a kind. It's been a while since I ran into you on a street. I wonder if you moved. Hope everything is going amazing.
അപ്പം ഇപ്പൊ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ടൈമാണ്. ഇന്ന് നമ്മൾ കഴിക്കാൻ പോകുന്ന ഒരു വെറൈറ്റി സാധനമാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അന്തരീക്ഷത്തിൽ മുഴുവൻ നമ്മുടെ ചൂട് കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്. ഇപ്പൊ മുപ്പത്തഞ്ച് ഡിഗ്രിയിൽ മുകളിലായി ചൂട്. അപ്പൊ നമ്മൾ ഇന്ന് അതിന് ഉചിതമായൊരു ഭക്ഷണമാണ് കഴിക്കാൻ പോകുന്നത്. സംഭവം എന്താണെന്നറിയോ? നമ്മുടെ പഴങ്കഞ്ഞി തന്നെ. അത് നല്ല തണുപ്പുള്ള സാധനം തന്നെ നമ്മുടെ വയറ്റിലേക്ക് ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു സുഖം ഉണ്ടല്ലോ, അത് വേറെ ലെവലാണ്. പഴങ്കഞ്ഞി എങ്ങനെ കഴിക്കണ്ടേന്നറിയോ? ആദ്യം നമ്മൾ നല്ല മൺചട്ടി വെച്ച നമ്മുടെ പഴങ്കഞ്ഞി എടുത്ത് പ്ലേറ്റിലോട്ടാക്കാം. കുറച്ചും കൂടി എടുക്കാം. ഇങ്ങനെ ഇടാം. അപ്പം മൺചട്ടി വെച്ചത് ടേസ്റ്റ് ഉള്ളൂ. പിന്നെ നമ്മുടെ മോര് നമ്മളെടുത്ത് രണ്ട് കലക്ക് കലക്കിയിട്ട് കഴി കുറച്ചുകൂടി ഒഴിക്കാം. നമ്മുടെ മെയിൻ ഐറ്റമാണ് നമ്മുടെ കാന്താരി മുളകും പിന്നെ നമ്മുടെ ചെറിയുള്ളിയും ചതച്ചത്. നമ്മൾ സത്യം പറഞ്ഞാൽ ചെറിയുള്ളി കഞ്ഞിക്കകത്തിട്ടാണ് ചതയ്ക്കുന്നത്. പക്ഷെ എനിക്ക് അതറിയാത്തതുകൊണ്ട് അമ്മ ചതച്ച് തന്നേച്ചാണ്. ഇത് നമുക്ക് കുറച്ചിടാം, കുറച്ചിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ സാധനം ഉപ്പ്. ഉപ്പ് ആവശ്യമുള്ള സാധനമാണ് ഇത്. നിങ്ങൾ വിചാരിക്കും സാധാ വെള്ളമല്ലേ എന്ന് വിചാരിക്കും, പക്ഷെ ഇത് വെള്ളമല്ല, ഇത് ഉപ്പാണ്. നമ്മുടെ കല്ലുപ്പാണ് ഞാനിവിടെ ഞങ്ങളിവിടെ യൂസ് ചെയ്യാറ്. അത് വെള്ളമാക്കി വെച്ചിരിക്കുന്നതാണ് ഈസി ആയിട്ട് എടുക്കാനായിട്ട്. അപ്പം നമുക്ക് കുറച്ച് ഇതിനകത്ത് വെക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ കറികളായ മെയിൻ സാധനങ്ങൾ ചമ്മന്തിയും നമ്മുടെ മെഴുക്കോട്ടി മെഴുക്കോട്ടിയുണ്ട്. ഇത് നമ്മൾ കഴിക്കണം. നമുക്കിതിടാം.
ആ വെച്ചിട്ടുണ്ട് മെഴുക്കോട്ടി. ഇത് മീ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് മെഴുക്കോട്ടി എന്ന് പറയുന്നത്. എന്ത് മെഴുക്കോട്ടി ഉണ്ടെങ്കിലും ഞാനത് കഴിച്ചോളും. സാധനം എനിക്ക് ക്ഷമയില്ല. ഇത് കണ്ടിട്ട് തന്നെ എൻ്റെ വായിൽ വെള്ളം. അതാണ് സാധനം. നമുക്കിത് വായൊക്കെ വെച്ച് നോക്കാം. പൊളി പൊളി സാധനം. അങ്ങനെ വേണം ഗൈസ് കഴിക്കാൻ.
It's been a while since I ran into you on a street. I wonder if you moved. Hope everything is going amazing for you, and you're not feeling blue. I feel the rain pour down my face, but that's alright. I smile at people passing by. Some smile back, some might not. Well, I'm always looking for a shade when it's hot. I've been low key and I'm trying to stop. Got down feeling good. Yeah, but but and off I go. Pretty afternoon, it's half past four. Looking at the skyline, looking back at my life, and I gotta say it's one of a kind. Yeah, but but.